Hi friends, welcome back to our family. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള ഒരു ചീരയാണ് നാടൻ ചീര. അതായത് നമ്മുടെ നാട്ടിൽ ഒടിച്ചു ചീരയെന്നും മൈസൂർ ചീരയെന്നും വേലി ചീരയെന്നും ഒക്കെ അറിയപ്പെടുന്ന ഒരു ചീരയാണ്. ഈ ചീരയുടെ തോരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കാരണം ചൂട് ചോറിനോട് ഈ ഒരു ചീരയിലയുടെ തോരനുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ചോറിനാൻ പറ്റും. ഈ ചീരയുടെ തോരൻ എന്ന് പറയുന്നത് സാധാ ഇലത്തോരൻ വെക്കുന്ന പോലെ വെച്ചിട്ട് അതിനകത്തോട്ടൊരു മുട്ടയും കൂടെ ചിക്കി എടുത്തിട്ടുണ്ട്, അടിപൊളിയാണ്. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനോ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രം ചോറ് വേഗം കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചീരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒടിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ എത്രമാത്രം ഒടിക്കുന്നോ അതനുസരിച്ച് പുതിയ പുതിയ തളിരുകൾ വരുവാണ്. ആ തളിരിൻ്റെ ഇലകളാണ് നമ്മൾ തോരൻ വെക്കുന്നത്. നമ്മൾ ഒടിച്ചെടുക്കാൻ വേണ്ടി താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതുപോലെ കായ ഉണ്ടാവും. ഈ കായ ഉണ്ടാകുന്നത് പറഞ്ഞാൽ മൂത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ കായ. കാ പൊട്ടി വീണ് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ ചീരയുടെ തൈകളുണ്ടാവും. നമ്മുടെ വീട്ടിൽ മിക്കവാറും ഈ ചീരയുടെ തോരൻ വെക്കാനായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഇഷ്ടംപോലെ ചീരയുണ്ട്. നമ്മുടെ വീടിൻ്റെ കയ്യാലയുടെ സൈഡിൽ കൂടെയൊക്കെ ഈ ചീരയുടെ തൈ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോകുമ്പോൾ മിക്കവാറും ഈ ചീരയുടെ ഇത് എടുത്തുകൊണ്ട് വരും. നല്ല ഇതാണ് ചൂട് ചോറിൻ്റെ കൂടെ ചീരയില തോരനും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്ത് പേരാണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ അവിടെ മൈസൂർ ചീരയെന്നും വേലിച്ചീരയെന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കാ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ എന്തോ ഒരു പ്രത്യേക ഒരു രസമാണ് അതിൻ്റെ കാ കാണാനായിട്ട്. ഈ കായ്ക്കകത്ത് ഒരു ചെറിയ ഒരു കറുത്തൊരു കുരു പോലുണ്ട്, വിത്ത് പോലെ. ആ സംഭവം എടുത്ത് തോരൻ വെക്കാൻ നല്ലതാണ്. ഇച്ചിരി സമയം വേണമെന്നേ ഉള്ളൂ. അതുപോലെ ഈ കാ ഒരുപാട് മൂക്കുന്നതിന് മുന്നേ നമുക്ക് അത് തന്നെ അരിഞ്ഞ് തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചീരയുടെ രണ്ടോ മൂന്നോ തൈ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് ഈ ചീരയുടെ തോരൻ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ചീര ഉണ്ടായി വരും. നമ്മൾ എത്രമാത്രം ഒടിക്കുന്നോ അതനുസരിച്ചാണ് ഈ ചീരയുടെ പുതിയ പുതിയ ഇലകൾ ഉണ്ടായി വരുന്നത്. അതിൻ്റെ തളിരിലകൾ മാത്രമാണ് നമ്മൾ തോരനായിട്ട് എടുക്കുന്നത്. ബാക്കി ഇത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിയുമ്പോഴത്തേക്കിനും ഇച്ചിരി പാടുണ്ട്. അതുകൊണ്ട് എല്ലാവരും തളിരിലകളാണ് കൂടുതലായിട്ട് നമ്മൾ തോരനായിട്ട് എടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇലകളിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ ഒടിച്ചെടുത്ത് വേണമെങ്കിലും വെക്കാം. നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ ചീര ഉള്ളത് കൊണ്ട് ഈ തളിരില തന്നെ പറിച്ചാണ് തോരൻ വെക്കുന്നത്. ഇലക്കറികൾ കൂട്ടത്തില്ലാത്തവർക്ക് ഇതിനൊരു വേറെ ടേസ്റ്റ് ആയതുകൊണ്ട് മിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നാടൻ പച്ചക്കറിയുടെയൊക്കെ ഒരു ഭാഗത്തിൻ്റെ ഭാഗമായിട്ട് ഈ ചീരയും കൂടെ നിങ്ങളെ കാണിച്ചു തന്നെ ഉള്ളൂ. ഈ ചീരയുടെ കാ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അറിയത്തില്ലാത്തവരും പുതിയതായിട്ടുള്ള പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കൊക്കെ വലുതായിട്ട് അറിയാൻ സാധ്യതയില്ല. കാരണം പണ്ട് തൊട്ടൊക്കെ ഉള്ളവർക്കാണ് കൂടുതലും അറിയാൻ പറ്റുന്നത്. ഞാനിപ്പോൾ വീട്ടിൽ പോയി ഒടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ കമൻറ്റുകൾ കൂടി മാത്രം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനങ്ങളാവത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.